നമ്മുടെ mammokka ഇന്നലെ നീണ്ട കാലത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ഇന്നലെ വെളിയിലിറങ്ങിയത്. വെളിയിലിറങ്ങിയ mammookkയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വീകരണങ്ങളാണ് കിട്ടിയത്. അതുപോലെ ഒരുപാട് സ്നേഹം. ഞാൻ ഇന്നലെ അതിശയപ്പെട്ടു പോയി. കാരണം mammokka ഇത്രമാത്രം സ്നേഹിക്കുന്ന ജനങ്ങളെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഡോക്ടറുടെയും ആവശ്യമില്ല എന്നുള്ളതാണ്. അത്രയും കൂടുതൽ പ്രാർത്ഥനകൾ എല്ലാ വിഭാഗത്തിലുള്ള മനുഷ്യരും, അതുപോലെ തന്നെ മോഹൻലാലിനെ പോലെയുള്ള ആൾക്കാർ ശബരിമലയിൽ വരെ പോയിട്ട് പ്രാർത്ഥിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോഴൊക്കെ മോഹൻലാലിനെ കളിയാക്കിയവരുണ്ട്. അതായത് മോഹൻലാൽ എന്തിനാണ് mammookkയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞ് മോഹൻലാലിനെതിരെ പോലും സൈബർ അക്രമം നടത്തിയ കുറേ ടീമുകൾ ഇവിടെയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെയും കുറേ വേട്ടാവളിയന്മാരെ നമ്മൾ കണ്ടു. എന്താണെന്ന് വെച്ചാൽ ഇയാൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ഇയാൾ ആരാണ്? ദൈവം തമ്പുരാനോ? അല്ലെങ്കിൽ ഇയാളെന്താ, ഇയാളില്ലെങ്കിൽ സിനിമ ഉണ്ടാവില്ലേ എന്നുള്ള തരത്തിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇതുപോലെ ഛർദ്ദിക്കുന്നത് നമ്മൾ കണ്ടു. ഇവന്മാരോടെല്ലാം എനിക്കൊരേ ഒരു കാര്യമേ പറയാനുള്ളൂ. എടോ, mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിന്റെ നമ്മുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഓരോ മലയാളിയുടെയും സ്വകാര്യ അഹങ്കാരമാണ്. അല്ലാതെ കുറച്ച് ടീമുണ്ട് അതിനകത്ത്. mammootty എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ വിറളി പൂണ്ട് നടക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അവരുടെയൊക്കെ ആവശ്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ mammokka ഇനി വരാൻ പാടില്ല, mammokka ഇനി സിനിമയിൽ വരാൻ പാടില്ല, അയാൾ ഇതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ അയാൾ പോകണം, ഇനി അയാളുടെ ഒരു ശല്യം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, mammoottyയുടെ ഏതെങ്കിലും ഒരു സിനിമ വരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ കുരുപൊട്ടി ഒലിച്ചിട്ട് മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ തരത്തിൽ mammoottyയെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് പല തവണ ഇവരൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, mammootty എന്ന് പറയുന്ന മഹാനടനോട് മലയാളികൾക്കുള്ള സ്നേഹം ഒരു ഭയങ്കര സ്നേഹം തന്നെയാണ്. എന്തിനധികം പറയുന്നു, ചില സമയങ്ങളിലൊക്കെ അദ്ദേഹത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് ചില ഗൂഢ സംഘങ്ങളുടെ കൂടെയൊക്കെ ചേർന്നിട്ട് ചില മഹതികളൊക്കെ വന്നിട്ട് mammootty എന്നോട് ഇങ്ങനെ പറഞ്ഞു, mammootty എന്നോട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസം മുന്നേ വരെ ഒരു നിർമ്മാതാവ് ലേഡിയൊക്കെ വന്നിട്ട് mammoottyയെ എങ്ങനെയെങ്കിലും ഒന്ന് തരം താഴ്ത്താൻ വേണ്ടിയിട്ട് കുറച്ച് ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില പോയില്ല എന്നുള്ളതാണ്. ആരുടെയൊക്കെയോ അച്ചാരം വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും കൂടെ ഉണ്ടാവില്ല എന്ന് ആ ലേഡിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെ ആ ലേഡി എന്ത് ചെയ്തു, അതും മടക്കി വെച്ച് പോയി എന്നുള്ളതാണ്. പിന്നീട് അവരെയും നമ്മൾ കണ്ടിട്ടില്ല. അതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വേട്ടാവളിയൻ വന്ന് നമ്മുടെ മറുനാടിന്റെ ചാനലിൽ വന്നിട്ട് mammoottyയെ പറ്റിയിട്ട് കുറേ അപരാധങ്ങൾ പറഞ്ഞു. അതായത് അയാളുടെ ജീവിതം നശിപ്പിച്ചത് mammoottyയാണ്, അയാളുടെ ഭാര്യ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരുന്നു, അതിന്റെ അകത്ത് mammoottyയാണ് നായകൻ, അയാൾ mammootty ആ സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞതിൽ പിന്നെയാണ് എന്റെ കുടുംബം തകർന്നത്, എന്റെ കുടുംബം തകർന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, അതിന്റെ അകത്ത് വന്ന കമൻറ്റും ഇങ്ങനെയാണ്: നിനക്ക് നിന്റെ ഭാര്യയുമായിട്ട് കുടുംബം കൊണ്ടുപോകാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല, അതിന് mammootty എന്ത് പിഴച്ചു എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതൊക്കെ ഈ വേട്ടാവളിയൻ ചിലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പം അങ്ങനെ mammoottyയെ പറ്റിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു പൊതുവായിട്ട്, അതായത് ഇദ്ദേഹം കൊള്ളരുതാത്തവനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നിട്ടുമില്ല. ഇപ്പോഴും mammootty ഇന്നലെ ഇറങ്ങി വരുന്ന ആ ദൃശ്യം കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊമ്പൻ ഒക്കെ വരുന്നില്ലേ, അതേപോലെയാണ് നമ്മൾ ഇന്നലെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നോക്കിയിരുന്നത്. ആന്റോ ജോസഫിൻ്റെയും ജോർജിൻ്റെയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീരാമിൻ്റെയും ഇവരുടെയൊക്കെ കുറിപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ നമുക്ക് അതിലേറെ സന്തോഷമായി. കാരണം എല്ലാ ടെസ്റ്റുകളും പാസ്സായി. ആ പാസ്സായതോടു കൂടിയിട്ട് mammootty പറഞ്ഞ് എനിക്കൊരു രോഗവുമില്ലടാ ഇനി എന്ന് പറഞ്ഞ് ഇറങ്ങി വരുമ്പോഴേ മലയാള സിനിമയ്ക്ക് ഇത് മമ്മൂക്കാൻ്റെ രണ്ടാം ജന്മം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒന്നാം ജന്മത്തിൽ പലരുടെയും ആവശ്യപ്രകാരം അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് ആയിട്ടായിരിക്കാം അദ്ദേഹം ഇതുപോലൊരു വനവാസം കുറച്ച് മാസങ്ങളായിട്ട് അദ്ദേഹം സ്വീകരിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും അദ്ദേഹം ഒരു രോഗിയായിരുന്നില്ല. ഒരിക്കലും അദ്ദേഹത്തിന് രോഗം വരണമെന്ന് ഒരു മലയാളി പോലും പ്രാർത്ഥിക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അദ്ദേഹത്തോട് ഇഷ്ടമില്ലാത്തവർ വരെയുണ്ട്, മോഹൻലാലിൻ്റെ കട്ട ഫാൻസുകളുണ്ട്, ഒരു ഫാൻസിലും പങ്കെടുക്കാത്തവരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ mammootty യുടെ ആരോഗ്യത്തിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചവർ തന്നെയാണ്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ പ്രചോദനം നൽകി നമ്മുടെ ലാലേട്ടൻ ശബരിമലയിൽ പോയിട്ട് മമ്മൂക്കയുടെ പേരിൽ നടത്തിയ അർച്ചന തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് മലയാളികളുടെ സ്നേഹം. ഈ സ്നേഹം തകർക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം കുബുദ്ധികൾ ഇവിടെ കിടന്ന് തലകുത്തി മറിഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല എന്ന് മാത്രവുമല്ല നിരാശരായിട്ട് അവർക്കൊക്കെ പോകേണ്ടി വന്നു. അവന്മാരാണ് ഇവിടെ താഴെ വന്നിട്ട് കമൻ്റ് ഇട്ട് മെഴുകുന്നത്, mammootty തിരിച്ചു വരാൻ പാടില്ലായിരുന്നു, ഇയാളെന്തിനാണ് തിരിച്ചു വന്നത് എന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ ലക്ഷോപലക്ഷം ജനങ്ങളുടെ മനസ്സിലാണ് മമ്മൂക്കയുടെ സ്ഥാനം എന്ന് ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ഒരു വികാരമാണ്. mammootty യെ ആര് ഇനി എന്ത് തന്നെ ആയാലും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. കാരണം mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം ഒരു സ്വത്താണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മലയാള സിനിമയെ നെറുകയിലെത്തിച്ച ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തെ വെച്ച് ഒരുപാട് സിനിമകൾ വരാനുണ്ട്. ഇപ്പം അടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനായകനുമായി ചേർന്നിട്ടുള്ള ഒരു സിനിമ വരുന്നുണ്ട്. ആ സിനിമ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര സിനിമ തന്നെയായിരിക്കും. അതിൻ്റെ പുറകെ തന്നെയായിട്ട് ഒരുപാട് നിരവധി പുതുമുഖ സംവിധായകരുടെ സിനിമകൾ വരാനുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammootty എന്ന് പറയുന്ന മഹാനടനെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഒരു തിരക്കഥയൊക്കെ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ mammokka തിരിച്ചു വരും എന്നുള്ള ആ ഒരു വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഈയിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഓരോരോ സംശയങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വായ അടഞ്ഞു എന്ന് കരുതിയിട്ട് ഇവിടെ ചില ടീമുകളൊക്കെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു, ചില ടീമുകളൊക്കെ പല ഇല്ലാ കഥകളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിനൊരു പോറൽ പോലും ഏറ്റില്ല. അദ്ദേഹം അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയില്ല. അതായത് എല്ലാവരുടെയും എന്താണ്ട് പാഷാണത്തിൽ കൃമി എന്നൊക്കെ പറയുന്നില്ലേ, പണ്ട് mammootty അതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ കല്യാണത്തിന് mammootty എന്നെ വിളിച്ചു പറഞ്ഞു അവനെ വിശ്വസിക്കരുത് എന്ന്. അതുപോലെ തന്നെ ഒരു നിർമ്മാതാവ്, കുറേ നിർമ്മാതാക്കളെ പിന്നെ കേസിൽ നിന്നും പിന്നെ പിൻവലിയണമെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇതെന്തുകൊണ്ടാണ് mammootty എന്ന് പറയുന്ന മഹാനടന്റെ വായ അടഞ്ഞു, ഇനി അയാൾ വാ തുറക്കത്തില്ല, അപ്പം അയാളുടെ പേര് പറഞ്ഞിട്ടെങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം, അദ്ദേഹത്തെ നമുക്കൊരു പാഷാണത്തിൽ കൃമിയാക്കി അങ്ങ് വിടാം, അങ്ങനെയെങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം, മമ്മൂട്ടിയേക്കാൾ മുന്നിലെത്താം എന്നുള്ള ചില ആൾക്കാരുടെ ഊളത്തരം മാത്രമാണ്, അവരുടെ മനക്കോട്ട മാത്രമാണ്. ഇവറ്റകൾക്കൊന്നും മനോനില ശരിയല്ല എന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇവന്മാർ ഇവറ്റകളൊന്നും നമ്പരുത്. അല്ലാതെ mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കെതിരെയും നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ആ ഒരു വലിയ മനുഷ്യൻ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അദ്ദേഹത്തിന്റെ തിരിച്ചു വരവ് ഇന്നലെ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ സിനിമ ഇറങ്ങുന്നില്ലേ, അതേപോലെയാണ് എല്ലാവരും വരവേറ്റത് എന്നുള്ളതാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും mammokkaയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഒരുപാട് നിരവധി പരിപാടികളും ഇതൊക്കെയാണ് ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെ കണ്ട് മലയാളികൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയോ എന്ന് പോലും നോക്കിക്കാണുന്ന അന്യഭാഷാ നടന്മാർ വരെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മരിച്ചാൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ് ഇതെന്ന് പറഞ്ഞാൽ mammokkaയുടെ തിരിച്ചു വരവ് തന്നെ മലയാളം ഒരാഘോഷമാക്കിയപ്പോഴേ ഇവിടെയുള്ള ചില ടീമിലൊക്കെ കുരു ഇങ്ങനെ പൊട്ടിയൊഴുകുകയാണ്. കൃത്യമായി പറഞ്ഞ mammokkaയെ ഒരു കാരണവശാലും അംഗീകരിക്കാത്ത mammootty എന്ന് പറയുന്ന നടന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വിറളി വിളിക്കുന്ന ചില ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പൊട്ടിക്കരയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.